manjuwarrier dileep വിവാഹമോചനം ഏറെക്കാലത്തിന് ശേഷം വീണ്ടും ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നതോടെയാണ് ഈ ചർച്ച വീണ്ടും ജനങ്ങൾക്കിടയിൽ ശ്രദ്ധേയമാകുന്നത്. കേസിൽ പ്രോസിക്യൂഷൻ പ്രധാന വാദത്തിന് ഇവരുടെ വേർപിരിയൽ വിഷയമായിരുന്നു. കേസിന്റെ നാൾ വഴികൾക്കിടയിൽ പുറത്തുവന്നത് മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും വിവാഹ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളാണ്. കലാകാരിയെന്ന നിലയിൽ നഷ്ടപ്പെട്ട കാലം, ഭാര്യയെന്ന നിലയിൽ നേരിട്ട അനീതി എന്നിവയെല്ലാം മഞ്ജു വാര്യർക്ക് പൊതുസമൂഹത്തിൽ അനുകൂല തരംഗമുണ്ടാക്കി. ഒരിക്കൽ പോലും പൊതുമാധ്യമത്തിൽ ദിലീപിനെയോ കാവ്യ മാധവനെയോ മഞ്ജു കുറ്റപ്പെടുത്തിയിട്ടില്ല. മകൾ അച്ഛനോടൊപ്പം നിന്നതിലും പരാതിയില്ല. ദിലീപിന്റെ വീട്ടിൽ നിന്നും വെറും കൈയോടെയാണ് മഞ്ജു ഇറങ്ങുന്നത്. ദിലീപും മീനാക്ഷിയും അന്ന് ഓസ്ട്രേലിയൻ ട്രിപ്പിലായിരുന്നു. വിവാഹബന്ധത്തിൽ അകൽച്ച വന്ന നാളുകളിൽ തന്നെ മഞ്ജു നൃത്തവേദികളിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. 14 വർഷം പൂർണ്ണമായും ലൈംലൈറ്റിൽ നിന്ന് മാറി നിന്ന ശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നൃത്തം അവതരിപ്പിച്ചപ്പോൾ ജനലക്ഷങ്ങളാണ് കാണികളായി അന്നെത്തിയത്. ഈ ഡാൻസിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധ നേടുന്നത്. മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങളുമായി അന്ന് മഞ്ജു നൃത്തം ചെയ്തത്. എന്നിട്ടും ആ മുഖത്ത് എന്തൊരു പ്രസന്നതയാണെന്ന് ആരാധകർ പറയുന്നു. കരിക്കകം ക്ഷേത്രത്തിൽ മഞ്ജു നൃത്തം ചെയ്യുന്നതിൽ ദിലീപിന് വലിയ എതിർപ്പുണ്ടായിരുന്നു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മിയാണ് മഞ്ജുവിന്റെ നമ്പർ ക്ഷേത്ര സംഘാടകർക്ക് അവർ ആവശ്യപ്പെട്ടത് പ്രകാരം നൽകിയത്. അന്ന് രാത്രി ദിലീപ് വിളിച്ച് മഞ്ജു ഡാൻസ് ചെയ്യരുത്, പിന്മാറണമെന്ന് പറയാൻ ആവശ്യപ്പെട്ടു. താനുമായി ചെറിയ വാദമുണ്ടായെന്നും അന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു. മഞ്ജുവുമായി പിറ്റേദിവസം ഇക്കാര്യം സംസാരിച്ചു. ചേച്ചി, ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതേക്കുറിച്ച് ഒന്നും അറിയണ്ട, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്ന് മഞ്ജു പറഞ്ഞു. ഡാൻസ് കളിക്കാതെ നിവൃത്തിയില്ല. ബാങ്ക് അക്കൗണ്ട് ദിലീപ് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. തന്റെ കയ്യിൽ പൈസയില്ലെന്നും മഞ്ജു അന്ന് തന്നോട് പറഞ്ഞിരുന്നുവെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. മഞ്ജുവിന്റെയും ദിലീപിന്റെയും ജോയിന്റ് അക്കൗണ്ടായിരുന്നു. അതുകൊണ്ടുതന്നെ ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. ഒപ്പം വീട്ടിലുള്ള വണ്ടികളൊന്നും എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇറങ്ങുന്നതിന് മുമ്പത്തെ ദിവസം എന്നെ വിളിച്ച് ഞാൻ നാളെ ഇവിടെ നിന്നും ഇറങ്ങും ചേച്ചി, പോകാൻ കാറില്ല എന്ന് മഞ്ജു തന്നോട് പറഞ്ഞിരുന്നുവെന്നും അന്ന് ഭാഗ്യലക്ഷ്മി വെളിപ്പെടുത്തി. ഈ തുടക്കത്തോടുകൂടി കരിക്കകത്തമ്മ ജീവിതം ഉയർത്തിക്കൊടുത്തു. തിരികെ നടത്തം തുടങ്ങുവാൻ ദേവി തങ്ങൾക്കൊരു അവസരം തന്നു. അവിടെ നിന്നും മാറ്റങ്ങൾ തുടങ്ങി. എല്ലാ ദുഃഖങ്ങളും ഒറ്റയ്ക്ക് സഹിക്കുന്നവർക്ക് ദൈവം കൂടെയുണ്ടാകും. എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും ഏതൊക്കെ വാതിലുകൾ പൂട്ടിയിട്ടാലും ഒരാളിന്റെ കഴിവിനെ ആർക്കും തട്ടിയെടുക്കാനാകില്ല എന്ന് മഞ്ജു ചേച്ചി തെളിയിച്ചു.